അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പതിനാല് ലക്ഷം രൂപ തട്ടിയെടുത്ത ആളാണ്. ആ രൂപ തിരിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ വന്നു. ഒരുപാട് പേരെ ഇയാൾ പറ്റിച്ചിട്ടുണ്ട്. ഇയാൾ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തും നേതാക്കന്മാരെ കയ്യിലെടുത്തുമൊക്കെ ഈ അഴിമതി തുടരുകയാണ്. അപ്പോൾ ഇയാളുടെ വേഷങ്ങൾ പല വേഷമാണ്. ചിലപ്പം ഒരു ബിഷപ്പ് എന്ന സങ്കല്പത്തിലുള്ള വേഷങ്ങളെല്ലാം അണിയും. മിക്കവാറും ഇറക്കം കൂടിയ രൂപയും വെള്ളി കുരിശുമാലയും അടക്കമുള്ളൊരു വേഷം അണിയും. ചെക്ക് പാസ്റ്റർ എന്നൊരു പേര് കാഞ്ഞിരപ്പള്ളി കോടതിയിൽ ഇയാൾക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. കാരണം ആർക്കും ചെക്ക് കൊടുക്കും, ഒരു മടിയില്ല. ഏത് എഗ്രിമെൻറ്റും സ്വന്തം കൈപ്പടയിൽ എഴുതി കൊടുക്കും. ഈ തട്ടിപ്പുകൾ മുഴുവൻ വെളിയിൽ കൊണ്ടുവരണം. നാളെ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഇനിയും പാവപ്പെട്ടവന് പാവപ്പെട്ടവർ ഈ തട്ടിപ്പിന് ഇരയാകരുത്.
നമസ്കാരം. അമേരിക്കയിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് നിരവധി ഉദ്യോഗാർത്ഥികളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തയാൾ കോട്ടയത്ത് പിടിയിലായിരിക്കുകയാണ്. കോട്ടയം ചിങ്ങവനം പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത് മണിമല സ്വദേശിയായ സന്തോഷ് പി ചാക്കോ എന്ന വ്യക്തിയാണ്. സ്വയം പ്രഖ്യാപിത ബിഷപ്പായി നിന്നുകൊണ്ടാണ് ഇയാൾ അമേരിക്കയിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്നും പണം വാങ്ങിയത്. പണം തിരികെ നൽകാതെയും വിസ നൽകാതെയും വന്നതോടെ കുറിച്ചി സ്വദേശിയായ യുവാവ് പരാതി നൽകിയതിനെ തുടർന്നാണ് ചിങ്ങവനം പോലീസ് സന്തോഷ് പി ചാക്കോയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാൾ ചോദ്യം ചെയ്യുന്ന, ഇയാൾ പണം വാങ്ങിയെന്ന് സമ്മതിക്കുന്ന ദൃശ്യങ്ങളും യുവാക്കൾക്ക് അത് കൈവശപ്പെടുത്തുകയും ചെയ്തു. അതടക്കമാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇയാളിപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. ഈ സന്തോഷ് പി ചാക്കോ തട്ടിപ്പുകാരനാണെന്ന് ആദ്യം തന്നെ തുറന്നു പറയുന്ന ഒരു മണിമല സ്വദേശി ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. പൊതുപ്രവർത്തകനാണ്. ഇയാളുടെ തട്ടിപ്പിനെതിരെ ആദ്യം നിയമ പോരാട്ടവുമായി രംഗത്ത് വന്നത്. നമുക്ക് സുരേഷ് കളരിക്കലിൻ്റെ വാക്കുകൾ കേൾക്കാം. ഈ സന്തോഷ് പി ചാക്കോയെ നേരിട്ടറിയാമോ?
നേരിട്ടറിയാം. എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ മകനെയും മകളെയും അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പതിനാല് ലക്ഷം രൂപ തട്ടിയെടുത്ത ആളാണ്. ആ രൂപ തിരിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ വന്നു. ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം പല തവണയായിട്ട് ഇയാൾ തിരിച്ചു കൊടുത്തു. പതിനയ്യായിരം ഇരുപത്തയ്യായിരം ഒക്കെ വെച്ച്. ബാക്കി തുകയും കൊടുക്കുകയില്ല, വിസയും ശരിയാക്കി കൊടുക്കത്തില്ല. ചെറിയ ഭീഷണിയുടെ സ്വഭാവം വന്നു. അപ്പോൾ എൻ്റെ വീടുമായിട്ട് ഉദ്ദേശം രണ്ട് കിലോമീറ്റർ അകലെയാണ് ഇയാളുടെ ആസ്ഥാനം. ഞാൻ അവിടെ പോയി അയാളുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പം അയാൾ വാക്ക് പറഞ്ഞു, ഇന്ന ദിവസം പൈസ കൊടുക്കാം. അതനുസരിച്ച് അയാൾ മുദ്രപത്രമൊക്കെ ആയിട്ട് വന്നു. ഒരു വക്കീലിനെ വിളിച്ചു. വക്കീലിൻ്റെ സഹായത്തോടുകൂടി കൃത്യമായി അയാൾ ചെക്കും രേഖകളൊക്കെ തന്നു. അത് കഴിഞ്ഞ് പൈസ ചോദിക്കുമ്പം ചെറിയ ഭീഷണിയാണ്. അപ്പം കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇയാൾ ലോക ഫ്രോഡാണ്, വലിയൊരു തട്ടിപ്പ് വീരനാണ്, ബിഷപ്പാണ്, സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. അയാൾ തന്നെ ഒരു ഏതോ സഭയിൽ നിന്ന് ചാടിപ്പോയി, അല്ലെ അവർ പുറത്താക്കി. അത് കഴിഞ്ഞ് ഇയാളൊരു സഭയുണ്ടാക്കി സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ട് തൊഴിൽ വിസ തട്ടിപ്പ്, ജോലി വാഗ്ദാനം ചെയ്യാൻ പറ്റിക്കുക.
ഏത് തരത്തിലുള്ള ഭീഷണിയാണ് നിങ്ങൾക്ക് നേരെ അയാൾ ചെയ്തത്?
എൻ്റെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ മകനെയും മരുമകളെയും പറ്റിച്ചാലും ഞാൻ പറഞ്ഞല്ലോ. ആ മരുമകളെ ഫോണിൽ വിളിച്ച് അവനിട്ട് ഞാൻ പണി കൊടുക്കും.
ഗുണ്ട അങ്ങനെ
എനിക്ക് കരിങ്കൽ പണി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്, അതിലൊരാളെ ഇങ്ങോട്ട് പറഞ്ഞ് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരാളിവിടെ വന്നു, സുരേഷ് എന്നവരുടെ പേരുള്ള വണ്ടിപ്പെരിയാറുള്ള ഒരാളാണ്. വന്ന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അയാളുടെ ഗുണ്ടായിസൊന്നും എൻ്റെ അടുക്ക ചിലവാകില്ല, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, അതിൻ്റെ ആവശ്യമായ പിന്തുണയുള്ള ആളുകളാണ്. പക്ഷേ അയാൾ അവസാനം നല്ല വാക്ക് പറഞ്ഞ് എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞ് പോയി. ഈ അടുത്ത ദിവസം അയാളെ അറസ്റ്റ് ചെയ്തപ്പോഴും ഞാൻ ഈ ഗുണ്ടയായിട്ട് വന്ന ആളെ വിളിച്ചിരുന്നു. അയാൾ തള്ളിപ്പറഞ്ഞു. അയാൾ പറഞ്ഞു കളിപ്പീരുകാരനാണ്, എനിക്കറിയില്ല, അത് എത്രത്തോളം വിശ്വസിക്കാമെന്ന് എനിക്കറിയില്ല. ഞാൻ അയാളെ വിളിച്ചു. അയാളെ വിളിച്ചപ്പോൾ അയാളുടെ ഒരു ബുദ്ധിയുണ്ട്. അയാൾ ഫോൺ എടുത്തിട്ട് ഭാര്യയുടെ കൊടുക്കും, എന്നിട്ട് നമ്മളെ എന്തെങ്കിലും കേസിൽ കൊടുക്കാനാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെന്തിനാണ് ഫോൺ ചെയ്യുന്നത്, നിങ്ങളുടെ ഭർത്താവിനെയാണ് ഞാൻ വിളിച്ചത്, എനിക്ക് അയാളുമായിട്ടാണ് സംസാരിക്കേണ്ടത്, നിങ്ങളുടെ വേല എൻ്റെ അടുക്ക ഇറക്കരുതെന്ന് പറഞ്ഞു. പലരെയും നിങ്ങൾ കള്ളക്കേസിൽ കൊടുക്കിയിട്ടുണ്ട്, അതിങ്ങോട്ട് വേണ്ടാന്ന് പറഞ്ഞു. അവസാനം ഇയാൾ ഫോൺ എടുക്കാതായി. ഞാൻ ഹൈക്കോടതിൻ്റെ ജാമ്യം എടുത്തു. ഇയാൾ രോഗിയായിട്ട് അഭിനയിക്കും. ഞാൻ ഹൈക്കോടതിൻ്റെ ജാമ്യം എടുത്ത ആളാണ്, എനിക്ക് ആവശ്യത്തിന് ആളുണ്ട്, എൻ്റെ സഭയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഇത് ഒട്ടനവധി പാവങ്ങളെ ഒരുപാട് പേരെ ഇയാൾ പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെയുള്ള പോരാട്ടം ഞാനും ഏറ്റെടുത്തു. കാരണം എനിക്കൊരു ഇത്തരം അഴിമതിക്കാരെ വെച്ച് കൊണ്ടുപോകുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. ജയിലിൽ കിടക്കണം, ജയിലിൽ കിടക്കണം. ഇയാൾ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തും നേതാക്കന്മാരെ കയ്യിലെടുത്തുമൊക്കെ ഈ അഴിമതി തുടരുകയാണ്. അതിനെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ് ഞാൻ. ഞാനിപ്പം വളരെ വലിയ സന്തോഷത്തിലാണ്. ഞാൻ ഡയറിയിലും കുറിച്ചിട്ടു, ഇയാളെ ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിനകത്താക്കിയെന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്. ഇപ്പം തന്നെ ഒരുപാട് പേര് എന്നെ ഫോൺ ചെയ്യാറുണ്ട്, ഇയാളുടെ തട്ടിപ്പിന് ഇരയായവർ. അവരെ എല്ലാം ഒന്ന് ഏകോപിപ്പിക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. കുറേ നാളായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. ഇപ്പോഴാണ് അതിന് പറ്റിയ ഒരു അവസരം വന്നത്.
ഈ സഭ പിന്നെ ബിഷപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്, അതേപ്പറ്റി വല്ലതും അറിയാമോ?
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ തന്നെ ഒരു സഭയുണ്ടാക്കി. ഏഹ് അമേരിക്കയിലുള്ള വളരെ പ്രസിദ്ധമായ ഒരു സഭയുടെ പേരൊക്കെ ഇയാൾ ദുർവിനിയോഗം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരാരും ഇയാളുടെ കളിപ്പേരിലില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇയാളുടെ വേഷങ്ങൾ പല വേഷമാണ്. ചിലപ്പം ഒരു ബിഷപ്പ് എന്ന സങ്കല്പത്തിലുള്ള വേഷങ്ങളെല്ലാം അണിയും. മിക്കവാറും ഇറക്കം കൂടി രൂപയും വെള്ളി കുരിശുമാലയും അടക്കമുള്ളൊരു വേഷം അണിയും. അങ്ങനെ പല വേഷങ്ങളിലാണ്. വലിയ ഹോട്ടലിൽ വെച്ചൊക്കെ ഇൻ്റർവ്യൂ നടത്തും. ഒരു കൂട്ടരെ ഇൻ്റർവ്യൂ ചെയ്തത് തൊടുപുഴയിലെ വലിയൊരു ഹോട്ടലിൽ വെച്ചാണ്. അപ്പം അയാളുടെ ബന്ധുക്കളെല്ലാം അവിടെ ഉണ്ട്. പരമാവധി പേരെ അമേരിക്കയിൽ കൊണ്ടുപോയി സഹായിക്കണം എന്നാണ് അയാളുടെ ആഗ്രഹം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ തട്ടിപ്പ് തുടർന്നുകൊണ്ടേ ഇരിക്കുക.
കൂടുതലും അമേരിക്കയിലേക്കാണ് ഇയാൾ വിസ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട്?
അമേരിക്ക മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതുവരെ ആരെയും കൊണ്ടുപോയിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. കൊണ്ടുപോകാമെന്ന് പറയുന്നതല്ലാതെ ആരെയും കൊണ്ടുപോയിട്ടില്ല.
ലക്ഷങ്ങളാണ് ഇയാൾ വാങ്ങുന്നത്.
രണ്ടു പേർക്ക് പതിനാല് ലക്ഷം. ഇപ്പം എൻ്റെ ഫോണിൽ കൂടെ പരിചയപ്പെട്ടൊരു സുഹൃത്ത് ഒളശക്കാരൻ രാജു, അയാളോട് വേണ്ടി പതിനഞ്ച് ലക്ഷം മേടിച്ചു. ഇനി അയാളുടെ അഞ്ചോ ആറോ ലക്ഷം കൊടുക്കാനുണ്ട്. ബാക്കി അയാൾ കൊടു അത്രയും കൊടുക്കും, ബാക്കി കൊടുക്കുകയില്ല. ഈ പ്രശ്നമുണ്ടാക്കുന്നവരെ കൊടുത്തു ഒതുക്കും, അല്ലാത്തവർക്ക് കൊടുക്കുകയില്ല. അത് കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട്, കുറച്ച് കൊടുക്കില്ല. അത് കൊടുക്കുന്നത് എങ്ങനെയാ? ഒരാളെ പറ്റിച്ചെങ്കിൽ വേറൊരാളെ പറ്റിക്കപ്പെട്ടാൽ ആ കാശിന് കുറച്ചെടുത്ത് കൊടുക്കും. ഇയാൾ ഇയാളുടെ സഹോദരൻ്റെ പേരിൽ എവിടേക്കോ സ്വകാര്യ സ്വത്ത് സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഷെയർ മാർക്കറ്റിങ്ങിൽ ഇടപെടുന്നുണ്ട്. എറണാകുളം കേന്ദ്രമാക്കി ഇയാൾക്ക് കുറേ ഏജൻറ്റുമാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പം രംഗത്ത് വരുന്നുണ്ട് രക്ഷിക്കണമെന്നും പറഞ്ഞു. എറണാകുളത്തുള്ള ഒരു ദമ്പതികളെ പണം ചോദിക്കാൻ വന്നവരെ ഇയാൾ വീട്ടിലിട്ട് മർദ്ദിച്ചു. ഇയാളും ഇയാളുടെ വീട്ടിലുള്ളവരോട് മർദ്ദിച്ച് കേസും കൗണ്ടർ കേസും പൊൻകുന്നം കോടതിയിൽ നിലവിലുണ്ട്.
ഇപ്പോൾ കൂടുതൽ പരാതികൾ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്, അതേപ്പറ്റി വല്ലതും അറിയാമോ?
അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിനകത്ത് ജനങ്ങളുടെ ഒരു അറിവില്ലായ്മയുണ്ട്. ചതിക്കപ്പെട്ടത് എവിടെയാണോ ആ സ്റ്റേഷൻ അതിർത്തിയിലാണ് പരാതി കൊടുക്കേണ്ടത്. ചിങ്ങവനത്ത് പിടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഉള്ളവരെല്ലാം കൂടെ ചിങ്ങവനത്തിന് ഇല്ല. പക്ഷേ മണിവില മണിവില വന്നു ഒരുപാട് പേര്. പക്ഷെ മണിവില വെച്ചല്ല ഈ ക്രയവിക്രയം നടന്നിരിക്കുന്നത്. ഈ വിസ തട്ടിപ്പും അങ്ങനെയുള്ളവരുടെ കേസ് ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഞാൻ എന്നെ വിളിച്ചോട് പറഞ്ഞു, നിങ്ങളൊരു അഡ്വക്കേറ്റിൻ്റെ സഹായം തേട്. പിന്നെ അക്കൗണ്ടിലൂടെ കൊടുക്കുന്നതിന് നാഗപ്പുള്ളിക്ക് അങ്ങനെയുള്ള ഭയമൊന്നുമില്ല. ആർക്കും ചെക്ക് കൊടുക്കും. ചെക്ക് പാസ്റ്റർ എന്നൊരു പേര് കാഞ്ഞിരപ്പള്ളി കോടതിയിൽ ഇയാൾക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. കാരണം ആർക്കും ചെക്ക് കൊടുക്കും, ഒരു മടിയില്ല. ഏത് എഗ്രിമെൻറ്റും സ്വന്തം കൈപ്പടയിൽ എഴുതി കൊടുക്കും, അതിനൊന്നും ഒരു മടിയില്ല. അതൊരു അല്ലാതെ അതിനകത്തൊന്നും ഒരു അതുകൊണ്ട് തന്നെ ആൾക്കാരെ വിശ്വാസത്തിലെടുക്കാനും അയാൾക്ക് കഴിയും.
എന്തായാലും ഈ താങ്കൾ ഈ ഇയാളുടെ തട്ടിപ്പ് നേരത്തെ തന്നെ തുറന്നു കാട്ടിയതാണ്. ഇനിയിപ്പോൾ ഇയാൾ കേസിൽ ആയി ജയിലിലായിട്ടുണ്ട്. ഇനിയും എന്താണ് അടുത്ത പ്ലാൻ?
ഈ തട്ടിപ്പിനിരയായവരുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാനും അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഈ തട്ടിപ്പുകൾ മുഴുവൻ വെളിയിൽ കൊണ്ടുവരണം. നാളെ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഇനിയും പാവപ്പെട്ടവന് പാവപ്പെട്ടവർ ഈ തട്ടിപ്പിനിരയാകരുത്. അതിനുവേണ്ടി അങ്ങേയറ്റം അവരുടെ കൂടെ നിൽക്കാൻ ഞാൻ തയ്യാറാണ്. വ്യക്തിപരമായി എനിക്ക് ഒരു പൈസ പോലും നഷ്ടപ്പെട്ടിട്ടില്ല, എന്നെ ചതിച്ചിട്ടുമില്ല. പക്ഷേ അടുത്ത സുഹൃത്തുക്കളെയും നാട്ടുകാരെയൊക്കെ ചതിച്ചു ഒരുപാട് പേര്.
ഈ പലരും ജോലിയൊക്കെ രാജിവെച്ചിട്ടാണ് ഇയാളുടെ വാക്കുകൾ വിശ്വസിച്ചത് അല്ലേ?
ഉറപ്പായിട്ടും എൻ്റെ കൂട്ടുകാരൻ്റെ മകനും മകളും ചെറിയ ജോലിയുള്ളവരായിരുന്നു. മകന് എൻ്റെ അറിവിൽ ആ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലെ ഡ്രൈവറായിരുന്നു. മരുമകൾ ഒരു ഏഴ് അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപികയായിരുന്നു. അമേരിക്കയ്ക്ക് പോകാൻ റെഡിയായിക്കോ, രാജിവെച്ചോളാൻ പറഞ്ഞ അവർ രാജിവെച്ചു. ഒളശ്ശയിലുള്ള രാജു എന്ന് പറഞ്ഞ ആൾ ഒരു ചെറിയ ബിസിനസ്സുകാരായിരുന്നു. ആ ബിസിനസ്സെല്ലാം കിട്ടുന്ന വിലയ്ക്ക് ആ സാധനങ്ങളും കടയെല്ലാം വിറ്റു. അയാൾ കരഞ്ഞുകൊണ്ട് നടക്കുക. ഇപ്പോൾ അയാൾ ബ്ലേഡിൽ നിന്ന് പലിശ എടുത്താണ് കൊടുത്തത്.
ചേട്ടാ, ചേട്ടൻ ഞങ്ങൾ ചേട്ടൻ ഞങ്ങളുടെ രണ്ടര ലക്ഷം രൂപ മേടിച്ചില്ലേ?
നിങ്ങളുടെ പൈസ അർജുന, നിങ്ങളുടെ പൈസ നിങ്ങളുടെ പൈസ നിങ്ങളുടെ പൈസയും പലിശയും തരാം.
ചേട്ടൻ ഞങ്ങളുടെ കാശ് മേടിച്ചില്ലേ? അതെങ്ങനെ എവിടെ നിന്ന് തരും? എത്ര രൂപ ചേട്ടൻ മേടിച്ചു?
ഞാൻ തരാം.
രണ്ടര ലക്ഷം രൂപ മേടിച്ചെടുത്ത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എപ്പോൾ തരുമെന്നാണ് ചേട്ടൻ ഈ പറയുന്നത്?
രണ്ട് ലക്ഷത്തി എൺപതിനായിരം അത് തരാം. എന്നോടൊന്ന് കാണാം.
അത് നാളെ ചേട്ടൻ തരത്തില്ല.
എനിക്ക് എനിക്ക് ഒരു ദിവസം സമയം തരാം.
ചേട്ടൻ എത്ര പേരെ പറ്റിച്ചു? എത്ര പേരെ പറ്റി? ഇപ്പം തൃശ്ശൂരുള്ളവരും തിരുവനന്തപുരത്തുള്ളവരും എല്ലാം എല്ലാം പറ്റിച്ചില്ലേ ചേട്ടൻ?
നിരവധി തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ പൗരോഹിത വേഷം അണിഞ്ഞുകൊണ്ട് നിരവധി ആളുകളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തത് ഒരുപക്ഷെ പുതുമയുള്ള കാര്യമാണ്. പല ആളുകളും വസ്തുക്കൾ പണയം വെച്ചും സ്വർണ്ണാഭരണങ്ങൾ വിറ്റുമൊക്കെയാണ് പണം നൽകിയത്. പലരുടെയും ആ, ജോലി തന്നെ നഷ്ടമായിരിക്കുകയാണ്. അമേരിക്കയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ആ, വാങ്ങി കബളിപ്പിച്ചതായി ഇപ്പോൾ ചിങ്ങവനം പോലീസിൽ പരാതിയുമായി നി- ഒട്ടേറെ പേർ സമീപിക്കുന്നുണ്ട്. അതത് പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പോംവഴിയായി നിർദ്ദേശിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ആ, നിരവധി ആളുകൾ ആ, ആളുകളിൽ നിന്നും, അതായത് തൃശ്ശൂർ, എറണാകുളം മേഖലയിലുള്ള നിരവധി ആളുകളിൽ നിന്നും ഇത്തരത്തിൽ ഇയാൾ പണം തട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് കളരിക്കൽ എന്ന വ്യക്തി ഇത്തരം നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. ഈ ഇയാൾ തട്ടിപ്പിനിരയായ, അതായത് സന്തോഷ് പി ചാക്കോ എന്ന വ്യക്തിയുടെ തട്ടിപ്പിനിരയായ ആളുകളെ കൂട്ടി നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് സുരേഷ് കളരിക്കൽ എന്ന വ്യക്തി. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ സാം, മറുനാടൻ മലയാളി, കോട്ടയം.